Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal യൂണിറ്റിന്റെ കുടുംബ സംഗമം ചൊവ്വാഴ്ച നടക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal യൂണിറ്റ് വർണ്ണക്കോട്ട എന്ന പേരിൽ ഒരു ഫാമിലി മീറ്റ് നടത്തുകയാണ് നാളെ. മൂന്ന് മുപ്പത് മുതൽ പത്ത് മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. Kottakkal അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി സംഘടന വ്യാപാരികളുടെ ഫാമിലിക്ക് വേണ്ടി കുക്കറി ഷോ, അതുപോലെ വ്യാപാരികളുടെ മക്കൾക്ക് വേണ്ടി ലെറ്റർ ടു ഫാദർ എന്ന പ്രോഗ്രാം, അതുപോലെ S S L C plus two ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് ദാനം എന്നിങ്ങനെ നടത്തുന്നുണ്ട്. വ്യാപാരിക്കൊരു വീട് എന്നുള്ള പദ്ധതി, അതിൻ്റെ താക്കോൽ ദാനം നടത്തുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ആണ്. മുഖ്യ അതിഥിയായി ഡോക്ടർ പി മാധവൻകുട്ടി വാര്യർ ആണ്. അതുപോലെ സ്നേഹവീടിൻ്റെ താക്കോൽ ദാനം ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജിയാണ് നിർവഹിക്കുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kottakkal യൂണിറ്റ് വർണ്ണക്കോട്ട ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബസംഗമവും സ്നേഹവീട് താക്കോൽദാനവും ചൊവ്വാഴ്ച സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് മൂന്ന് മുപ്പതിന് ആരംഭിക്കുന്ന കുടുംബസംഗമത്തിൽ ഫ്ലേവർ ഫെമി പാചക മത്സരം, കുടുംബിനികൾക്കായി ലെറ്റർ ടു ഫാദർ മത്സരവും നടക്കും. കുടുംബസംഗമത്തിൽ വ്യാപാരികളുടെ മക്കളിൽ നിന്ന് ഉന്നത വിജയം നേടിയവരെ അവാർഡ് നൽകി ആദരിക്കും. യൂണിറ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാവപ്പെട്ട വ്യാപാരിക്കുള്ള സ്നേഹവീട് താക്കോൽദാനം, സംരംഭക അവാർഡ്, സ്നേഹവിരുന്ന്, ഹാപ്പി കിറ്റ്, കലാവിരുന്ന് എന്നിവയും നടക്കും. കുടുംബസംഗമം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്യും. ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി മാധവൻകുട്ടി വാര്യർ മുഖ്യാതിഥിയാകും. സ്നേഹവീടിന്റെ താക്കോൽദാനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി നിർവഹിക്കും. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് മുഖ്യപ്രഭാഷണവും അവാർഡുകളുടെ വിതരണം നഗരസഭാ വൈസ് ചെയർമാൻ ചെരട മുഹമ്മദ് അലിയും നിർവഹിക്കും. സംരംഭക അവാർഡിന് അർഹരായ അൻവർ എടപ്പയിൽ, അഷ്റഫ് ക്ലാസിക്, പോക്കർ ഹാജി, തയ്യിൽ സിദ്ദീഖ്, മുഹമ്മദ് ഇർഷാദ് എന്നിവർക്ക് അവാർഡുകൾ നൽകും. പരിപാടിയുടെ ഭാഗമായി രണ്ടു മണിക്ക് ശേഷം Kottakkal ടൗണിലെ കടകളെല്ലാം അവധിയായിരിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president S R Rasheed, general secretary Shanavas Vadakkethil, vice പ്രസിഡന്റുമാരായ അടാട്ടിൽ പോക്കർ ഹാജി, നസീർ popular store, joint secretary Nasar Koonari, programme convener brothers Mustafa തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.